മോൾക്കപ്പൊ ഇനിയും ചാൻസ് കിട്ടാൻ സാധ്യത കൂടുതലാണ്.
കൂടുതലാണ്. കാരണം പൊന്മാനത്തൊക്കെ അഭിനയിച്ചില്ലേ.
പിന്നെ സിനിമാ നടിയായി, ഇനി എന്തോ വേണം, കുഞ്ഞു ഹീറോയിനായി.
ഒരു കുഞ്ഞു ഹീറോയിനായി കഴിഞ്ഞു.
നടനായിട്ട് ആരെ വേണം? മറ്റേ വിജയിയുടെ മോളായിട്ട് അഭിനയിച്ചാ മതിയല്ലോ. നായകനായിട്ട് ആരാ വേണ്ടേ?
വിജയ് ഫാനാണ്,
വിജയ് ഫാനാണോ? എത്ര ഇഷ്ടമുണ്ട് വിജയിനെ?
ഭയങ്കര ഇഷ്ടം.
ഭയങ്കര ഇഷ്ടമാണോ? എങ്ങനെ പ്രകടിപ്പിക്കോ ഇഷ്ടം?
പറഞ്ഞാ മനസ്സിലാവില്ല, അത്രയ്ക്ക് ഇഷ്ടമുണ്ട്,
അത്രയ്ക്ക് ഇഷ്ടമുണ്ട്. ഒരു തവണ കാണാൻ കിട്ടിയാലോ?
അത്രയ്ക്ക് സന്തോഷം.
അത്രയ്ക്ക് സന്തോഷോ? അപ്പൊ എന്തായാലും കാണാൻ പറ്റും കേട്ടോ, അഭിനയിക്കാനും പറ്റട്ടെ.
ഇവരൊക്കെ വിജയ് ഫാൻസ് രണ്ട്.
എല്ലാരും വിജയ് ഫാൻസ് ആണോ?
ഞാൻ വിജയ് കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
ട്രിവാൻഡ്രത്ത് വെച്ച് ഷൂട്ടിലുണ്ടായിരുന്നു.
ആ
മറ്റേ ഈ ഇടയ്ക്ക് ഗോട്ടിറങ്ങിയില്ലായിരുന്നു.
ആ ആ
ട്രിവാൻഡ്രത്ത് വെച്ച് അകത്ത് കയറി നമുക്ക് ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അടുത്ത് നിന്ന് കണ്ട് വിജയണ്ണ എപ്പോഴും ഇടിക്കുന്ന കണക്ക് തന്നെ. അവൻ വിച്ചു ഉണ്ടായിരുന്നു കൂടെ. ഞങ്ങൾ രണ്ടും ഒരുമിച്ചാണ് പോയത്.
ആ ആ
ഒരുമിച്ച് പോയി അവനെ എന്നെ കൊണ്ടുപോയി. അതിൽ അവനെ എന്നെ കൊണ്ടുപോയത്.
ഉം
അവൻ വിജയ് ഫാൻസിൽ പ്രസിഡന്റ് ആയിരുന്നു. ഇവിടെ കൊല്ലം നന്മൻസ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനമുണ്ട്.
ഉം
അപ്പം അതിൽ പ്രസിഡന്റ് ആയിരുന്നു ഇവൻ. ഓരോ യൂണിറ്റ് ബേസ് ചെയ്ത് അപ്പം അവർ വഴി ഞങ്ങളെ കൊണ്ടുപോയി ട്രിവാൻഡ്രം. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ കയറി വിജയെ കണ്ട് സംസാരിക്കാനൊന്നും പറ്റിയില്ല, ജസ്റ്റ് ഒന്ന് കണ്ട്. ഞാൻ ഇവൻ പറഞ്ഞ് തിരിഞ്ഞു നോക്കാൻ, അങ്ങനെ തിരിഞ്ഞു നോക്കിയാൽ ടാറ്റ കൊടുത്തപ്പോഴത്തേക്ക് വിജയണ്ണൻ പറഞ്ഞ് വരാൻ പറഞ്ഞ്. ഞങ്ങൾ ഓടിച്ചെന്ന് രണ്ടുപേരും കയ്യിലങ്ങ് ഇങ്ങനെയൊക്കെ ഇടിച്ച്.
തിരിച്ച്
അത് ഭയങ്കര വലിയൊരു മൊമെന്റ് ആയിരുന്നു കിട്ടാവുന്നതിന്. ഞാൻ ഏകദേശം 7ാം ക്ലാസ് തൊട്ട് വിജയ് ഫാനാണ്.
ബെസ്റ്റ് മൊമെന്റ്
പിന്നെ +1 +2 ഒക്കെ ആയപ്പോഴത്തേനും അവൻ മനസ്സിലായി ഫാൻ ബേസ് വേറെ, ഒരാളെ ആരാധിക്കുന്നത് വേറെ.
ആരത്തേക്കുന്ന വേറെ.
ആ അങ്ങനെ പിന്നെ എനിക്ക് മനസ്സിലായി സിനിമയിലെ അഭിനയം, ഒരാളെ ഫാൻ ബേസ് എല്ലാം ഒരാരാധന മാത്രം ജസ്റ്റ്.
ആരാധന മാത്രം. ഈ പേര് ഞാൻ മറന്നു.
ഹരി.
ആ അടിപൊളി.
ഞാൻ ഷിബു എന്ന് വിളിക്കാൻ വന്നേടാ ശരിക്കും.
ഷിബു.
എടാ ഷിബു എന്ന് പറയാൻ വന്നേരുന്നു.
ശിവു.
ഷിബുന്ന്.
ആ
ചുമ്മാ കാത്തിരിക്കുവോ കേക്കാൻ.
എന്തായിരുന്നു പേര്?
ഹരി.
ആ
ഈ ഷിബു മാത്രമേ വയലിൽ വരുന്നുള്ളൂ സത്യം. ഹരി, ഷിബു എന്ന് വിളിച്ചോട്ടെ, കുഴപ്പമുണ്ടോ?
വിളിച്ചോ വിളിച്ചോ, കുഴപ്പമില്ല, ഇനി വിളിക്കാനുള്ളതല്ലേ.
ഓക്കെ ഹരി, പൊതുവെ വീഡിയോസിലൊക്കെ കുറവ് വരാൻ സാധ്യത എന്താ? കുറവായിട്ട് വരാൻ മുമ്പൊക്കെ കണ്ടിന്യൂസ് കാണാറുണ്ടായിരുന്നു, പിന്നീടായപ്പോ വീഡിയോസ് കുറവായിരുന്നു.
പിന്നീടായപ്പം ഉത്തരവാദിത്തങ്ങൾ കൂടി കൂടി വരുന്നു.
ഗ്രോത്ത് കൂടി കൂടി വരുമ്പോ വീഡിയോസ് കുറയുവോ?
ഗ്രോത്ത്, ഉത്തരവാദിത്തങ്ങൾ, വീട്ടിലെ കാര്യങ്ങൾ, സിറ്റുവേഷൻസ്,
ഉത്തരവാദിത്തം, ഞാൻ ഗ്രോത്ത് എന്നാ കേട്ടെ.
ഉത്തരവാദിത്വം. ഉത്തരവാദിത്വം.
ഗ്രോത്ത് അല്ല ഉത്തരവാദിത്തങ്ങൾ. അങ്ങനെ സിറ്റുവേഷനും കാര്യങ്ങളും കുറച്ച് മോശമാകുമ്പം ഞാൻ തന്നെ പറയും, കുറച്ച് നാളത്തേക്ക് കാണത്തില്ല, വരുന്നതും കുറവാ ഇങ്ങനെയൊക്കെ. ഇപ്പം കുറച്ച് ഉത്തരവാദിത്തം കൂടിയെന്നാണ് തോന്നുന്നത്. കുറച്ച് സ്ഥലങ്ങളൊക്കെ നോക്കണം, വീടും കാര്യങ്ങളും എല്ലാം നോക്കണം. അതിപ്പോ ഇപ്പൊ അതുകൊണ്ട് ഒട്ടും കാണാത്തത്.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അച്ഛൻ, അമ്മ, ചേട്ടൻ.
വീട്ടിലെ കാര്യം നോക്കുന്നത്?
വീട്ടിലെ കാര്യം നോക്കുന്ന വെച്ചാൽ ഒരു പ്രായം കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണ്ടേ.
അതെ അതെ.
അതിലിപ്പം എന്റെ ഉത്തരവാദിത്തം എന്താണ്, അത് ഞാൻ വീട്ടിൽ ചെയ്യുന്നുണ്ട്. അതാണ്. പിന്നെ എന്റെ കരിയർ എനിക്ക് നോക്കിയേ പറ്റത്തുള്ളൂ.
എന്താ ഫ്യൂച്ചർ പ്ലാൻ? എന്താ എന്താവണം എന്ന് ആഗ്രഹം?
ഫ്യൂച്ചർ പ്ലാൻ ഫാഷൻ ആക്ടിങ് തന്നെ.
തന്നെയാണ്.
പിന്നെ അതിന്റെ കൂടെ വേറൊരു കുഞ്ഞു പാഷനും കൂടെ ഉണ്ട്, ബിസിനസ് എന്ന് പറയുന്നത്.
ബിസിനസ്സാണ്.
ഇത് രണ്ടും കൂടെ ഹാൻഡിൽ ചെയ്യണമെന്ന് ഇപ്പം ചെറിയൊരു സ്റ്റാർട്ടപ്പ് ഒക്കെ തുടങ്ങി മൂവ് ഓൺ ചെയ്ത് പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
അതിന്റെ കൂടെ ഈ ആക്ടിങ് കൂടെ നോക്കണം. അത് ഒരു 6 മാസം ഞാൻ ടൈം വെച്ചിട്ടുണ്ട് അതിന്. അതൊന്ന് സെറ്റിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് തനിയെ അത് റണ്ണാവും തോന്നി കഴിഞ്ഞാൽ എനിക്ക് എന്റെ പഴയ ലൈഫിലോട്ട് എനിക്ക് ഇറങ്ങി വരണം ആക്ടിങ് എന്ന് പറയുന്നത്. അതിനു വേണ്ടിയുള്ള ഒരു വെയിറ്റിങ്ങിലാണ് ഇപ്പൊ ഇങ്ങനെ ഒന്ന് മാറിയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടൊരു വരവുണ്ട്.
തിരിച്ചു വരവ് മാസ്ഡാ. ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടേ.
ഏതാണോ KGF വേണോ ബാർക്കോയിലെ വേണോ?
നീ ഏതിട്ടാലും കോമഡി ആയിരിക്കും.
നീ ഇടാൻ നിക്കല്ലേ. അപ്പൊ നിങ്ങളിലേക്ക് വരുമ്പോ സുബാനയ്ക്ക് ഇപ്പൊ 6 വർഷമായിട്ട് റിലേഷൻ ആണെന്ന് പറയും,
ആ 3
ആറല്ല 3.
സോറി 3 വർഷമായിട്ട് റിലേഷൻ ആണെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോ 3 വർഷം റിലേഷൻ ഫ്രണ്ട്സിനൊക്കെ അറിയാവുന്നതായിരിക്കാം, വീഡിയോസ്. ഇപ്പോ അമ്പാട്ടിയുടെ ഫേസ് ഭയങ്കര ഫെമിലിയർ ആയിരിക്കും ആ സമയത്തും.
എല്ലാവർക്കും അറിയായിരുന്നു. ആ
അപ്പൊ ഫ്രണ്ട്സ് ഒക്കെ എന്താ പറയുന്നത് നിങ്ങൾ റിലേഷൻ ആയി എന്ന് അറിയുമ്പോ, അല്ലെങ്കിൽ ആ സമയത്ത്
എന്താ പറയാ,
ഷോപ്പിലൊക്കെ നടക്കുന്നതൊക്കെ പറഞ്ഞോട്.
ഷോപ്പിലാ.
ആ കടയിലിങ്ങനെ
ആ ഞാനേ ഒരു കടയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇവനെ അങ്ങോട്ട് വിളിക്കും, ഒന്ന് വന്ന് കാണാന്ന് പറഞ്ഞിട്ട്, എനിക്ക് കുറച്ച് സാധനമൊക്കെ മേടിക്കാനായിട്ട്.
കാണാൻ? ആ
അപ്പൊ എല്ലാരും കൂടെ ഇല്ല എന്താ പറയുന്ന ശർക്കരക്കകത്ത് ഈ ചോദ്യങ്ങളൊക്കെ കൂടും. എവിടെ പിന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ കറങ്ങാൻ പോകാനൊന്നും പറ്റത്തില്ലായിരുന്നു കേട്ടാ, ബസ്സിലൊന്നും പോകാൻ പറ്റത്തില്ല.
ഫാൻസ് ഫാൻസ്
കാരണം ഇവനുമായിട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ ആരും അറിയാതെ പോകാനാ നോക്കുന്ന, ഇവനെ കൊണ്ടുപോയാൽ എല്ലാരും അറിയും.
എല്ലാരും അറിയും.
ബസ്സില് എന്ത് പറഞ്ഞ എനിക്ക് തിരിച്ചു കൊടുക്കണോ? എന്ത് പറഞ്ഞ?
സാറിന് ഡൂക്ക് വേണമായിരുന്നു, ഡൂക്ക് വേണമായിരുന്നു.
ഏ അത് ബസ് ഞാൻ കൂടുതലും ബസ്സിലൊക്കെ പോവാനാ നോക്കുന്നത്.
എനിക്ക് ബസ്സിൽ പോയാൽ എനിക്ക് സീനാവും. കാരണം ഇവനെ കൊണ്ട് എവിടെയും പോകാൻ പറ്റത്തില്ല. ഞാൻ എപ്പോഴും പറയും, നീ ഒരു ഹെൽമെറ്റ് വെച്ചോണ്ട് എൻ്റെ കൂടെ വന്നാൽ മതിയെന്ന്.
ബസ്സിലൊക്കെ ഞാൻ ആരും കാണാതെ ബാക്കി വന്നിരിക്കും. അപ്പോഴത്തേനും കൊച്ചു പയ്യന്മാരല്ലേ സ്കൂളിലാണ് പഠിക്കുന്ന,
എന്നാലും പോകും.
ആ
മറ്റേ ചേട്ടൻ മറ്റേ ചേട്ടൻ, അപ്പോഴത്തേനും എല്ലാരും കൂടെ ഇങ്ങനെ അങ്ങ് കൂടും. അപ്പൊ
പിന്നെ ഞാൻ തലയിൽ തുണിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കേണ്ടി വരും.
ഇവളെന്റെ അടുത്തിരിക്കായിരിക്കും. അപ്പോഴത്തേനും ഇവളിങ്ങനെ കൈ വെക്കും, അയ്യോ ഭഗവാനെ ആരെങ്കിലും
വന്നു പോയല്ലോ.
പിന്നെ ഇത് കറങ്ങി തിരിഞ്ഞ് കുറച്ചാൾ കഴിയുമ്പോ എൻ്റെ വീട്ടിലറിയും.
വീട്ടിൽ അങ്ങനെ എപ്പോഴെങ്കിലും പിടിച്ചിട്ടുണ്ടോ റിലേഷൻ നടന്ന
ആ വീട്ടില് ഡയറക്റ്റ് ആയിട്ടൊന്നും ചോദിച്ചിട്ടില്ല, ഇൻഡയറക്റ്റ് ആയിട്ട് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കുത്തുമായിരുന്നു.
സമയം?
അപ്പൊ ആ ചെറുതായിട്ടൊക്കെ അറിയായിരുന്നു.
അപ്പൊ വീട്ടുകാർക്ക് മുമ്പേ അറിയായിരുന്നോ
റിലേഷനാന്നറിയത്തില്ല, ജസ്റ്റ് കമ്പനി ഉണ്ട്.
പക്ഷെ ഇവനുമായിട്ടൊന്നും അറിയത്തില്ലായിരുന്നു, ഇങ്ങനൊരു റിലേഷൻ ഉണ്ടെന്ന് അറിയാം, അറിയത്തില്ല.
ആരാണെന്നൊന്നും അറിയില്ലായിരുന്നു.
അത് ലാസ്റ്റ് ആയപ്പോഴാ അറിഞ്ഞ. അത് നമ്മളൊരു ഫ്രണ്ട് പാരമണിഞ്ഞതാ,
കൂട്ടുകാരി ഇതണക്ക് ഇവളെ കൂട്ടുകാരി തന്നെ ഉമ്മാടോടെ വർക്ക് ചെയ്യുന്നത്.
ആരോ
അപ്പൊ പുള്ളിക്കാരി എന്ന് ഞാൻ ഇട്ട സ്റ്റോറി വാലന്റൈൻസ് ഡേക്ക് ഒരു സ്റ്റോറി ഇട്ടായിരുന്നു ഇവളുടെ എൻ്റെ ഇട്ട് പോയതാ.
ആഗ്രഹം കൊണ്ടങ്ങ് ഇട്ടു പോയതാ.
അപ്പൊ ഇവളാണ് എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ പറഞ്ഞു സുബു ഇടണ്ട, എൻ്റെ സ്റ്റോറി ദിവസം നല്ല ഉണ്ട് സീനാവെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കിനും ഇവള് പറഞ്ഞു കുഴപ്പമില്ല ഇട് ഇട് ഇട്. ഞാൻ പറഞ്ഞു വേണ്ട സീനാവും. അപ്പോഴത്തേന് ഞാൻ സ്റ്റോറി ഇട്ട്
എല്ലാരും ഇടുന്ന കാണുമ്പോ നമുക്കൊരു ഇത് വരത്തില്ലേ.
ആ
വരും വരും.
ആ
ഞാൻ പറഞ്ഞു ഇന്ന് വേണ്ട, അവൻ മാറ്റി വെച്ചിട്ട് പിന്നെ എപ്പോഴെങ്കിലും നല്ലൊരു ഫോട്ടോ എടുത്തിടാന്ന്.
ഇയാള് വെച്ച് ഇയാള് ഇട് ഇട്, ഞാൻ പറയാം ഇട്ട് ഇട്ടിട്ട് വൈകുന്നേരം ആയപ്പോഴത്തേക്കിനും ഇവളുടെ ഉമ്മയുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഇവളുടെ കൂട്ടുകാരി
വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്തങ്ങ് ഇട്ട്.
ആ.
ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തു. ഉമ്മ
എന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് അങ്ങ് പറഞ്ഞു കൊടുത്തു.
എൻ്റെ വീട്ടിലെ കാര്യവും പിന്നെ വീട്ടിലെ സിറ്റുവേഷനും കാര്യങ്ങളും എല്ലാം അങ്ങ് പറഞ്ഞു കൊടുത്ത്. ഇവള് ഈ കൊച്ച് പറഞ്ഞു കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവാ.
ഉം.
പക്ഷെ ഞങ്ങളെ വീട്ടിൽ അങ്ങനെ ഒരു സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല,
ഞങ്ങളെ ബാക്ക്ഗ്രൗണ്ടോ കാര്യങ്ങളൊന്നും ഈ കൊച്ചിനെ അറിയത്തില്ല. എന്നാലും കയ്യിൽ നിന്നൊക്കെ ഇട്ട് പറയൂ, പെൺപിള്ളാരല്ലേ.
പറഞ്ഞു കൊടുത്ത്
വിശ്വസിക്കാൻ പറ്റില്ല.
പറഞ്ഞു കൊടുത്ത്.
എല്ലാവർക്കും കുത്തിയതാണ് കേട്ടോ.
അല്ല, എല്ലാരും അല്ല, ചിലര്, ഏതാനും ചിലര്.
അതെ, ഏതാനും ചിലർ.
ആ അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ.
ഉം.
എല്ലാരും ഒരുപോലെ അല്ലല്ലോ.
അതെ, പക്ഷെ കൂടെ നിൽക്കുന്ന ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്.
നമ്മ
ഉം.
ഞങ്ങൾ വിചാരിച്ച് കൂടെ നിൽക്കുന്നവരല്ലാതെ വേറെ ആരെങ്കിലും ആയിരിക്കും.
ആ പുറത്തുനിന്ന് ഞങ്ങള് പിന്നെ സ്റ്റോറി ആരൊക്കെ കണ്ട് എല്ലാരും തപ്പി കഷ്ടപ്പെട്ട്.
ഉം. നോക്കി. അപ്പൊ ഉമ്മ ഒന്നും പറഞ്ഞില്ലേ വഴക്കോ അങ്ങനെയൊന്നും?
കാരണം എനിക്കൊരു പ്രപ്പോസൽ വന്ന് നിപ്പുണ്ട്. കാരണം വീട്ടിൽ സീൻ ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് വലുതായിട്ടൊന്നും ചോദിച്ചില്ല. ഞാൻ അവരെന്നെ എല്ലാം അങ്ങ് സെറ്റ് ചെയ്ത് ഉറപ്പിച്ച്.
ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്ന ആ സമയത്ത് വീട്ടില് അവർക്ക് നാണക്കേടുണ്ടാവും അങ്ങനെയൊന്നും ചിന്തിച്ച അങ്ങനെയൊന്നുമില്ല
അതൊക്കെ നല്ലപോലെ ചിന്തിച്ച്. എങ്കിലും നമ്മളെ ലൈഫല്ലേ, ഇഷ്ടപ്പെടാത്ത ഒരാളോടെ പോകുന്നതിലും നല്ലത്.
നോക്കേണ്ടത്.
ഇത്ര നാൾ എനിക്ക് ഇവനെ അറിയാം, അവൻ എന്നെ അറിയാം, നല്ലപോലെ അറിയാം.
സത്യം.
അപ്പൊ പിന്നെ അങ്ങനെ പോകുന്നതല്ലേ നല്ലത്.
ആ ട്രസ്റ്റ് എപ്പോഴും നോക്കണം കേട്ടോ.
അതെപ്പോഴും ഉണ്ട്. കാരണം എന്നെ വിശ്വസിച്ച് വന്ന ഒരു പെണ്ണാ. അപ്പൊ അവളെ ഒരിക്കലും വിഷമിപ്പിക്കാനോ സങ്കടപ്പെടുത്താനോ നമ്മളെ ഭാഗത്തുനിന്ന് ഒരിതും വരുത്തരുത്.
അതെ, ഉറപ്പായിട്ടും.
അത് എപ്പോഴും ഉണ്ട്. വീട്ടിലും അച്ഛനും അമ്മയും എല്ലാവരും ഇവളെ അങ്ങനെ നോക്കുന്നത്. എൻ്റെ അമ്മയ്ക്ക് രണ്ടാൺപിള്ളേരാ, ഞാനും എൻ്റെ ചേട്ടനും. അപ്പൊ അമ്മയ്ക്ക് പെൺമക്കളെ ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടവാ.
കാരണം വെച്ചാൽ നല്ല രീതിയിൽ ഒരുങ്ങി നടക്കുന്നതും അല്ല. ഇവളും കൂടെ വന്നപ്പോഴത്തേനും അമ്മയ്ക്ക് ഭയങ്കര കംഫർട്ടബിളായി.
ആ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.